കഴിഞ്ഞ പത്ത് ദിവസങ്ങളിലായി നടന്നു വന്ന ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷ സമാപിച്ചു. വടകര വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും പതിനാറായിരത്തി അറുപത്തിനാല് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്.
ഈ മാസം നാലാം തീയതി ആരംഭിച്ച പരീക്ഷ ഇരുപത്തിയഞ്ചാം തീയതിയോടുകൂടി സമാപിച്ചു. I T practical പരീക്ഷ ഉൾപ്പെടെ പത്ത് പരീക്ഷകളാണ് ഈ ദിവസങ്ങളിലായി നടന്നത്. വിദ്യാർത്ഥികൾക്കിടയിലെ മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കാനും മറ്റുമായി നിരവധി പദ്ധതികളാണ് ഓരോ സ്കൂളുകളിലും നടപ്പിലാക്കി വന്നത്. വടകര വിദ്യാഭ്യാസ ജില്ലയിൽ അറുപത്തിരണ്ട് സ്കൂളുകളിൽ നിന്നുമായി വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതി. ഇതിൽ ഇരുപത്തിനാല് ഗവൺമെന്റ് സ്കൂളുകളും മുപ്പത്തിരണ്ട് എയ്ഡഡ് സ്കൂളുകളും നാല് അൺഎയ്ഡഡ് സ്കൂളുകളും രണ്ട് ടെക്നിക്കൽ സ്കൂളുകളുമാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ്. ഏറ്റവും കുറവ് G R F T H S കൊയിലാണ്ടിയാണ്. പരീക്ഷ അവസാനിക്കുന്ന തിങ്കളാഴ്ച ശ്രീനാരായണ ഹൈസ്കൂൾ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് സൗഹാർദ്ദപരമായ വിരുന്ന് നൽകിയാണ് കുട്ടികളെ തിരിച്ചയച്ചത്. അധ്യാപകർക്ക് വിദ്യാർത്ഥികളുടെ വക സ്നേഹ സമ്മാനങ്ങളും നൽകി.